ഉത്തര karnataka യിലെ അങ്കോളിയിൽ ദേശീയപാതയിലുണ്ടായ മണ്ണിടിച്ചിലിൽ കുടുങ്ങിപ്പോയ Arjun എക്കുറിച്ച് യാതൊരു വിവരവുമില്ലാതെ 4 ദിവസം കഴിയുന്നു. ഇപ്പോൾ 3 പേരെ കണ്ടെത്താനാണ് തിരച്ചിൽ നടക്കുന്നത്. സംഭവസ്ഥലത്ത് നിന്ന് ഒരു കുട്ടിയുടെ ഉൾപ്പെടെ 7 പേരുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തു. ഇതിൽ 5 പേരെ തിരിച്ചറിഞ്ഞു. പ്രദേശത്തെ 40% മണ്ണ് നീക്കം ചെയ്തു. മണ്ണിനടിയിലെ ബെൻസ് കാറിന്റെ ലൊക്കേഷൻ കണ്ടെത്തി. അപകടത്തിൽപ്പെട്ട ടാങ്കർ ലോറിയുടെ ഗ്യാസ് സിലിണ്ടർ ഗംഗാവലി പുഴയിൽ കണ്ടെത്തി. പ്രദേശത്തെ 6 വീടുകൾ പൂർണ്ണമായും 10-ലേറെ വീടുകൾ ഭാഗികമായും തകർന്നു. മണ്ണിടിച്ചിൽ ഉണ്ടായ പ്രദേശത്തെ വാഹന ഗതാഗതം പൂർണ്ണമായി നിരോധിച്ചു. കുറച്ച് ഉൾഭാഗത്താണെങ്കിലും ഇത് നാഷണൽ ഹൈവേ ആണ്. Arjun ന് വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനത്തിൽ അടിയന്തര ഇടപെടലിന് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകി. 15-ാം തീയതി രാത്രി Arjun വീട്ടിലേക്ക് ഫോൺ വിളിക്കുന്നു. അന്നേ ദിവസം രാത്രി 9 മണിയോടുകൂടി ഫോൺ സ്വിച്ച് ഓഫ് ആണെന്ന് വീട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുന്നു. ജീവന്റെ തുടിപ്പ് മണ്ണിനടിയിലുണ്ടായിരുന്നിട്ടും karnataka സർക്കാരിന് അനക്കം വെച്ചത് 4 ദിവസത്തിന് ശേഷം കേരള ഗവൺമെന്റ് ഇടപെട്ടത് മുതലാണ്. എന്നാലും കാര്യക്ഷമമായ രീതിയിൽ രക്ഷാപ്രവർത്തനം നടക്കുന്നില്ല. മണ്ണിനടിയിൽ ജീവനുകൾ ഉണ്ടായിരുന്നിട്ടും റോഡിന്റെ ഒരു വശം മാത്രമാണ് മണ്ണ് മാറ്റൽ 4 ദിവസമായി നടന്നുകൊണ്ടിരുന്നത്. അതായത് ഗതാഗതം പുനഃസ്ഥാപിക്കാൻ വേണ്ടി മാത്രമായിരുന്നു karnataka സർക്കാരിന്റെ ശ്രമം. ഇത്രയും ദിവസം കേരളത്തിലെ മന്ത്രിമാരുടെയോ മാധ്യമങ്ങളുടെയോ ശ്രദ്ധയിൽ ഈ സംഭവം എത്തിയില്ല എന്നത് അത്ഭുതമാണ്. അഞ്ചാമത്തെ ദിവസമാണ് ന്യൂസ് പുറത്തു വരുന്നത്. ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് വേണ്ട നടപടികൾ ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും karnataka സർക്കാർ മന്ദഗതിയിലാണ്. കാലാവസ്ഥ മോശമാണെന്ന ന്യായീകരണമാണ് അവർ പറയുന്നത്. Arjun ന്റെ ബന്ധുക്കൾ സംഭവസ്ഥലത്തുണ്ട്. ലോറിയുടെ GPS location അനുസരിച്ച് വണ്ടി എവിടെയാണെന്ന് വ്യക്തമായി മനസ്സിലാക്കി ബന്ധുക്കൾ karnadakagovernment അധികാരികളെ അറിയിച്ചിട്ടും ആ ഭാഗത്ത് മണ്ണ് മാറ്റാതെ മറ്റ് ഭാഗങ്ങളിൽ മണ്ണ് മാറ്റൽ തുടരുകയാണെന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. ഇന്ന് കേരള രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ നേതാക്കളും തിരച്ചിൽ ശക്തമാക്കാൻ karnataka സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തിയത് കാരണം karnataka മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ADGPയോട് സംഭവസ്ഥലത്തേക്ക് ഉടനടി പോകാനായി നിർദ്ദേശം നൽകി. കേരളത്തിൽ നിന്ന് ഇടപെടലുകൾ ഉണ്ടായതോടെ നേവിയുടെ പ്രത്യേക ദൗത്യ സംഘം, NDR സംഘം എന്നിങ്ങനെ രക്ഷാദൗത്യത്തിന് എത്തി. ഇന്ന് വൈകുന്നേരത്തോടുകൂടി രക്ഷാപ്രവർത്തനത്തിൽ karnataka സർക്കാർ കഴിഞ്ഞ ദിവസത്തെക്കാളും സഹകരിച്ചു തുടങ്ങിയത് ബന്ധുക്കൾ അറിയിക്കുന്നു. അഞ്ചാമത്തെ ദിവസം ഉച്ച കഴിയുന്നതുവരെ ഒരു ജീവനാണ് മണ്ണിനടിയിൽ പെട്ടുപോയത്, രക്ഷിക്കാൻ ശ്രമിക്കണം എന്ന യാതൊരു സഹകരണവും karnataka സർക്കാരിന് ഉണ്ടായില്ല എന്ന് സംഭവസ്ഥലത്തെ Arjun ന്റെ ബന്ധുക്കൾ പറയുന്നു.
അവിടുത്തെ ഭരണകൂടവും പോലീസും നല്ല രീതിയിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നു എന്ന് മാധ്യമങ്ങളോട് പറയുന്നുണ്ടെങ്കിലും അവിടുത്തെ rescue സംവിധാനം കാര്യക്ഷമമല്ല എന്ന് ബന്ധുക്കൾ പരാതിപ്പെടുന്നു. ഇന്നലെ ഫോൺ ഓണായി റിംഗ് ചെയ്തു. ഇന്നലെ വരെ വണ്ടി ഓണായിരുന്നു. അതുകൊണ്ട് Arjun ജീവനോടെ ഉണ്ടെന്ന് എല്ലാവർക്കും പ്രതീക്ഷയുണ്ട്. എത്രയും പെട്ടെന്ന് കണ്ടെത്താൻ സാധിക്കട്ടെ. ഒരു പോറൽ പോലും ഏൽക്കാതെ Arjun തിരിച്ചു വരട്ടെ. ആ കുടുംബത്തിന് സന്തോഷത്തോടെ അർജുനെ തിരിച്ചു കിട്ടട്ടെ. കേരളത്തിൽ സോഷ്യൽ മീഡിയയിൽ ജാതിയും മതവും രാഷ്ട്രീയവും പറഞ്ഞ് തമ്മിലടിക്കുമെങ്കിലും ഇത്തരം സംഭവം ഉണ്ടായാൽ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ ഒരുമിച്ച് കൈകോർത്ത് നിന്ന് ജനങ്ങൾ തന്നെ എത്രയും വേഗം രക്ഷാപ്രവർത്തനം നടത്തും. അത്തരം കാര്യങ്ങളിൽ കേരള ജനത മുന്നിലാണ്.